ഇഷ്ടമായിരുന്നോ ഫിലിമിലേക്ക് വരാൻ?
അല്ലായിരുന്നു. ആ,
ഒറ്റയടിക്ക് അല്ലായിരുന്നു?
അല്ല, ഇഷ്ടമല്ലായിരുന്നു.
പിന്നെ എങ്ങനെ നമ്മൾ എവിടം വരെ എത്തി?
പിന്നെ ചെയ്ത് ചെയ്ത് ഇഷ്ടമായി. അപ്പൊ പിന്നെ ഞാൻ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് മൂവി കഴിഞ്ഞിട്ട് ആ മതി നമുക്ക് പോവാം എന്ന് പറഞ്ഞോ?
ഞാനൊരു ഫോർത്ത് ഫിഫ്ത്ത് മൂവി വരെയൊക്കെ അങ്ങനെയായിരുന്നു.
ആ, ഫിഫ്ത്ത് മൂവി വരെ ഓക്കെ ആയിരുന്നു.
അല്ല, വീട്ടിൽ പോവാൻ മതി അങ്ങനെയായിരുന്നു.
ആ,
പിന്നെ ഒരു ഞാൻ എയ്ത്തിൽ പഠിക്കുമ്പോഴാണ് ഭാഗ്യദേവത ചെയ്യുന്നത് ഫസ്റ്റ്. ആ സിനിമ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പറഞ്ഞ എയ്ത്തിലല്ലേ പഠിക്കുന്നത്, അപ്പോൾ സ്കൂളിൽ അത് കഴിഞ്ഞ് തിരിച്ച് സ്കൂളിൽ പോവാം അങ്ങനെയായിരുന്നു. പിന്നെ ഡിഗ്രി ഫൈനൽ ഇയർ ചെയ്യുമ്പോഴാണ് ലവ് 24x7 ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴും എനിക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാം, അല്ലെങ്കിൽ പിന്നെ തിരിച്ച് കോളേജിലേക്ക് പോവാം എന്നുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു വർഷം ബ്രേക്ക് വന്നു. ഫൈനൽ ഇയർ എക്സാമിൻ്റെ സമയത്താണ് ഞാൻ സിനിമ ചെയ്തത്. അപ്പം ആ എക്സാം എഴുതണമെങ്കിൽ അടുത്ത കൊല്ലമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കൊല്ലം സിനിമ ചെയ്തപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ കണ്ടിന്യൂ.
സ്റ്റിക്ക് ഓൺ ആയതല്ലോ.
എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമായിരുന്നു. അഭിനയിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഫെയിമും കാര്യങ്ങളും അങ്ങനെ എന്നെ ആൾക്കാർ അതെനിക്ക് പ്രശ്നമായിരുന്നു.
അഭിനയിച്ചാൽ നാച്ചുറലി 10 പേര് അറിയും.
എനിക്ക് അഭിനയിക്കാൻ കുഴപ്പമില്ലായിരുന്നു, എന്നെ ആരും തിരിച്ചറിയാൻ പാടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇത്.
അതെന്നാ മണ്ടത്തരമാകും നിഖില പറയുന്നേ.
അപ്പം പിന്നെ അത് നടക്കുന്നില്ല. പക്ഷേ എനിക്ക് ഈ നോർമൽ ലൈഫ് സാധനങ്ങൾ പോയി പോവോന്നൊരു ഫീലായിരുന്നു.
ഉണ്ടോ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ ഇപ്പോ?
ഇപ്പം ഇല്ല. ഞാനത് പിന്നെ ഞാൻ തന്നെ അതങ്ങോട്ട് അഡാപ്റ്റ് ചെയ്തു.
ഇപ്പൊ?